നല്ല കിടിലൻ ഫോട്ടോ. ഇപ്പൊ കാണുന്ന ഹാഷ്മിയുടെ സുന്ദരമായ താടിയൊക്കെ ഉള്ള നല്ല അടിപൊളി ഫോട്ടോ നമുക്ക് അതിനകത്ത് കയറ്റാം.
ഹാഷ്മിയുടെ ഫോട്ടോ തന്നെ വെച്ചു കൊടുക്കണമെന്നൊരു നിർബന്ധം കൂടി ഉണ്ട് കേട്ടോ എനിക്ക്. അല്ലെങ്കിൽ ആ ബ്രസീലിയൻ മോഡൽ ലാരിസയുടെ ഫോട്ടോയൊക്കെ വെച്ചു കൊടുത്താൽ വലിയ ബുദ്ധിമുട്ടാവും.
ആശങ്കകളുണ്ട് ബി എൽ ഒമാർക്ക്. മതിയായ ട്രെയിനിങ് കൊടുക്കുന്നില്ലെന്നുള്ളത് നിങ്ങളുടെ നിങ്ങളുടെ തന്നെ പ്രദേശം അറിയാൻ പറ്റുന്നില്ല.
ഏതെങ്കിലും ഒരു നിലപാട് പറ. ഇപ്പോൾ നടക്കുന്ന പ്രൊസീജിയർ അത് കൃത്യമാണോ ശരിയാണോ?
ഞാൻ ഏത് തരമാണ് ഹാഷ്മി തിരുത്തി പറഞ്ഞിട്ടുള്ളത്? ഞാൻ എസ് I ആറിന്റെ ബി എൽ എ വൺ ആണ് ഹാഷ്മി കരുനാഗപ്പള്ളി.
ഇത് ജിതിൻ ദേവിന് മാത്രമാണ് ബി എൽ ഒമാരുടെ ആശങ്ക മൂത്രമൊഴിക്കൽ ആശങ്ക മാത്രമായി തോന്നുന്നത്.
നിങ്ങൾ രമേശിനോട് ചോദിക്കൂ.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
ഒരു BLO പറയുന്നത് കേട്ടു, എനിക്ക് മതിയായ ട്രെയിനിങ് കിട്ടിയില്ല, ഇത് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. നിങ്ങളത് ഇലക്ഷൻ കമ്മീഷന് കൈമാറണം ഹാഷ്മി അടിയന്തരമായിട്ട്. ആ E R A concerned E R A നിങ്ങൾ സസ്പെൻഡ് ചെയ്യിപ്പിക്കണം.
എത്ര ഇ ആർ ഒമാരെ സസ്പെൻഡ് ചെയ്യും?
മതിയായ ട്രെയിൻ ഒരു സ പറയട്ടെന്ന് പറയട്ടെ പറയട്ടെ ഹാഷ്മി പറയട്ടെ എന്ന് ഒരു വാചകം പറയുമ്പോൾ അതിനകത്തോട്ട് കയറി തൂങ്ങാതെ.
വി എസ് ജിതിൻ ദേവ് എത്ര ഇ ആർ ഒമാരെ സസ്പെൻഡ് ചെയ്യും? ഇത് ഇ ആർ ഒമാരുടെ പ്രശ്നമല്ല.
ഞാൻ എന്തേ നമ്മൾ പറഞ്ഞു പിടിച്ചില്ലേ?
ട്രെയിനിങ് കൊടുക്കാതെ ഒരു പാവം പിടിച്ച സർക്കാർ ഉദ്യോഗസ്ഥനെ പറഞ്ഞ് ഫീൽഡ് വിട്ടത് ആരായാലും, അത് ഏതാളായാലും, ഏത് കൊമ്പത്തിരിക്കുന്ന ആളായാലും അയാളെ സസ്പെൻഡ് ചെയ്യിപ്പിക്കണം. അതാണ് നിങ്ങൾ ഇന്ന് കേൾപ്പിച്ചത് എനിക്ക് ഏറ്റവും പ്രസക്തമായിട്ട് തോന്നിയത്.
എന്റെ തലയിൽ അങ്ങനെ പലതും തോന്നും.
എന്നിട്ട് ഈ ജോലിക്കാരൻ്റെ പണികളാണോ അല്ലേ?
ഏതാ?
എന്നിട്ട് ഈ ജോലിക്കാരൻ്റെ പണികളാണോ ഈ പറഞ്ഞ നമ്മളോട് നമ്മൾ സംസാരിച്ചെന്ന കുറ്റത്തിന് അല്ലേ?
ആഹാ, അപ്പൊ ഇലക്ഷൻ ഇങ്ങനെ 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 ഒരു തെമ്മാടിത്ത
കൈവച്ചാൽ മതി. ഇവിടെ കളക്ടർമാർക്ക് ഈ പ്രശ്നമുണ്ട്, ഇ ആർ ഒമാർക്ക് ഈ പ്രശ്നമുണ്ട്, ബി എൽ ഒമാർക്കുണ്ട്, ബി എൽ ഒ സൂപ്പർവൈസർമാർക്കുണ്ട്.
ജനാധിപത്യത്തെ പറ്റി സംസാരിച്ചല്ലേ, നോക്കാം നമുക്ക്. ആർക്ക് ഏത് കളക്ടർക്കാണ് പ്രശ്നമുള്ളത് ഹാഷ്മി? ഏത് കളക്ടർ ഹാഷ്മി?
അങ്ങനെ ഈ പ്രഷർ താഴോട്ട് താഴോട്ട് വരിക, താഴെ വരുമ്പോൾ ഈ പാവങ്ങളുടെ മണ്ടക്കടിക്കും എല്ലാം കൂടെ.
ഇവിടെ ഒരു ഒരു മിനിറ്റ് ഹാഷ്മി,
അതായത് ഇ ആർ ഒ പറഞ്ഞു വിട്ടാൽ തീരുന്ന പ്രശ്നമല്ല ഇത്.
ഒരു മിനിറ്റ് ഹാഷ്മി. സി പി എമ്മിന്റെ സമ്മർദ്ദ പൊളിറ്റിക്സിന്റെ ഭീഷണി രാഷ്ട്രീയത്തിന്റെ ഇരയാണ് Aneesh George. C P M കൊന്നതാണ് അനീഷ് ജോർജിനെ.
Jithin Dev,
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
പറയുന്ന ഒരാള് അയാള് അവിടുത്തെ അവിടുത്തെ സി പി എമ്മിന്റെ സി പി എം
അത് പരിശോധിക്കാം. ഈ ദിവസങ്ങളിൽ പുറത്തേക്ക് വരുന്ന ഈ ബി എൽ ഒമാരുടെ കഥന കഥകളൊക്കെ വ്യാജമാണെന്നാണോ ജിതിൻ ദേവ് പറയുന്നത്? ബി എൽ ഒമാർ രാവിലെ ഏഴരയ്ക്ക് ഇറങ്ങി രാത്രി മൂന്ന് രാത്രി പത്തരക്ക് കയറി പിന്നെയും മൂന്ന്
ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ അങ്ങനെ പറഞ്ഞതായി ഏത് തെണ്ടിയാണ് നേരത്തോട് പറഞ്ഞത്?
അങ്ങേയറ്റത്തെ മനുഷ്യസാധ്യമല്ലാത്ത പണിയെടുക്കേണ്ടി വരുന്നു എന്ന് കരഞ്ഞുകൊണ്ട് പറയേണ്ടി വരുന്നതൊക്കെ കള്ളമാണെന്നാണ് ജിതിൻ ദേവ് പറഞ്ഞു വരുന്നത്.
ഞാൻ ബി എൽ ഒമാരോടല്ല സംസാരിച്ചു, ഞാൻ ഒരാളോടല്ല, congress പാർട്ടിയുടെ അനുഭവമുള്ള ബി എൽ ഒയോട് വരെ സംസാരിച്ചു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും വർക്ക് പ്രഷർ ഉണ്ടോ? എനിക്കൊരു പ്രഷറും ഇല്ല, എനിക്ക് സുഖമായിട്ട് ജോലി. പിന്നെ ആരാണ് ഈ നാല് ദിവസം സമയം നിശ്ചയിച്ചത്? ഞാൻ ഈ കൊല്ലത്തെ കളക്ടറോടും ഇവിടുത്തെ ഇ ആർ ഒമാരോടും സംസാരിച്ചു.
അല്ല അല്ല പ്രഷർ ഇല്ലെന്ന് പറഞ്ഞ ബി എൽ ഒയുടെ പേരൊന്ന് പറയാമോ ജിതിൻ ദേവേ?
നിങ്ങൾ നാല് ദിവസം എന്നിട്ട്
അല്ല, പ്രഷർ ഇല്ലെന്ന് പറഞ്ഞ ബി എൽ ഒയുടെ പേരൊന്ന് പറയാമോ?
പരമാ ഏതാ
ആ പ്രഷർ ഇല്ലെന്ന് പറഞ്ഞ ബി എൽ ഒയുടെ പേരൊന്ന് പറയാമോ? അങ്ങനെയാണ് ബാക്കി ബി എൽ അല്ല അങ്ങനെ ബാക്കി ബി എൽ ഒമാർ ക്ലാസ് എടുപ്പിക്കാമല്ലോ.
എന്നിട്ട് വേണോ എന്നിട്ട് എന്നിട്ട് വേണോ നിങ്ങൾക്ക് അവരുടെ പണി?
എങ്ങനെയാണ് പ്രഷർ ഇല്ലാതെ ഈ പണി ഇങ്ങനെ ചെയ്യാൻ പറ്റുക?
എന്നിട്ട്
അല്ല, ഞാൻ പറഞ്ഞ ആയിരത്തി ചില്ലുവാനം വീടുകളിൽ ഈ പറയുന്ന ഒരു ഒരു ദിവസം പരമാവധി ഇരുപത് വീടുകൾ കയറാൻ പറ്റുന്ന സാഹചര്യത്തിൽ പ്രഷർ ഇല്ലാതെ വളരെ സന്തോഷത്തോടെ ചെയ്യുന്ന ബി എൽ ഒ എന്ന് അറിയാൻ വേണ്ടിയിട്ടാ.
എന്നിട്ടാണോ നിങ്ങൾക്ക് അവരുടെ പണി കളയാൻ? എന്നിട്ട് വേണോ നിങ്ങൾക്ക് അവരുടെ പണി കളയാൻ?
കാര്യം നമ്മൾ സംസാരിക്കുന്ന ബി എൽ ഒ മൊത്തം പറയുന്ന ആത്മഹത്യയെ പറ്റി പറയാ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ.
നിങ്ങൾ വ്യക്തിപരമായിട്ട് എന്നെ വിളിക്കൂ, ഞാൻ നിങ്ങളെ കോൺഫറൻസ് കോളിട്ട് കേൾപ്പിക്കാം. നിങ്ങൾ എന്നെ വ്യക്തിപരമായിട്ട് വിളിക്കൂ, ഞാൻ നിങ്ങളെ കോൺഫറൻസ് കോളിട്ട് അത് കേൾപ്പിക്കാം ഹാഷ്മി.
അല്ല, എനിക്കറിയാൻ ആഗ്രഹമുണ്ട്.
അപ്പൊ യെസ്,
വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
എനിക്ക് തോന്നുന്നു ഈ jintojohn ഒരു വൈറ്റ് കോളർ പൊളിറ്റീഷ്യൻ ആണെന്ന്. കാരണം ഈ പ്രോസസ്സ് അറിയാൻ വയ്യാത്തവരല്ല താഴെ തട്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകർ.
ജിതിൻ ദേവ് ബീഹാറിൽ പോയിട്ടുണ്ടോ?
jintojohn ബി ഈ ഫോം കണ്ടിട്ടുണ്ടോ?
എന്റെ എന്യൂമറേഷൻ ഫോം ഞാൻ ഓൺലൈനിൽ നിന്ന് ഫില്ല് ചെയ്തു. എനിക്ക് എടു- എടുക്കേണ്ടി വന്ന സമയം അഞ്ച് മിനിറ്റ് ഏഴ് മിനിറ്റ് ആണ് ഹാഷ്മി. വേണമെങ്കിൽ ഹാഷ്മിക്ക് ഇത് അറിയാമെന്നല്ലേ പറഞ്ഞ. ഹാഷ്മിയുടെ ഞാൻ ഫില്ല് ചെയ്ത് അങ്ങേ സഹായിക്കാം. അങ്ങനെ വിളിച്ചാൽ മതി വൈകുന്നേരത്ത്.
എന്നൊരു മാതിരി ഊതരുത്.
രണ്ട് ഒ ടി പി പറഞ്ഞു തന്നത്, അങ്ങയുടെ വോട്ടർ I D card നമ്പരും ഒ ടി പി തന്നാൽ ഞാൻ അങ്ങേ സഹായിക്കാം. അങ്ങയുടെ പഴയ കാലത്ത് പതിനെട്ട് പതിനെട്ട് വയസ്സുള്ള സമയത്തുള്ള നല്ല കിടിലൻ ഫോട്ടോ, ഇപ്പൊ കാണുന്ന ഹാഷ്മിയുടെ സുന്ദരമായ താടിയൊക്കെ ഉള്ള നല്ല അടിപൊളി ഫോട്ടോ നമുക്ക് അതിനകത്ത് കയറ്റാം.
എന്യൂമറേഷൻ ഫോം ഒറ്റയ്ക്ക് ഒരുത്തനിരുന്ന് ഇപ്പോൾ ശ്രീ വി എസ് ജിതിൻ ദേവിനെ പോലെ ഓൺലൈനിൽ കയറി വളരെ പെട്ടെന്ന് പൂരിപ്പിക്കാൻ കഴിവുള്ള പ്രബുദ്ധതയുള്ള മനുഷ്യന്മാരല്ല തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനവും. ബി എൽ ഒയുടെ സഹായം അവിടെ ആവശ്യമുണ്ട്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഒന്ന് രണ്ട് കാര്യം എനിക്ക് അതിനു മുമ്പ് ജിതിൻ ദേവിനോട് പറയാനുണ്ട്. ഒന്ന്, താങ്കൾ പറയുന്ന രാഷ്ട്രീയ താല്പര്യമുള്ള താങ്കളുടെ വാദങ്ങളോട് ഞാൻ എതിർക്കുന്നത് കൊണ്ട് ഞാനൊരു മോശക്കാരനോ അല്ലെങ്കിൽ വൈറ്റ് കോളർ പൊളിറ്റീഷ്യൻ ആണെന്നല്ല പറയേണ്ടത്. ഞങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യങ്ങളുടെ ശരി തെറ്റുകളാണ് പറയേണ്ടത്. ജിതിൻ ദേവ് നന്നായിട്ട് ഫോം ഫില്ല് ചെയ്തു, ഹാഷ്മിയെയും പഠിപ്പിക്കാമെന്ന്. ഹാഷ്മിയെ അല്ല പഠിപ്പിക്കേണ്ടത്, കേരളത്തിലെ മുഴുവൻ ആളുകളെയും മുഴുവൻ വോട്ടർമാരെയും ഇത് പഠിപ്പിച്ചു കൊടുക്കണം. അതിന് ബി ജെ പി ഒരു പ്രത്യേകം മോർച്ച ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു സെല്ലുണ്ടാക്കുക. നിലവിൽ കിട്ടിയിട്ടുള്ള ട്രെയിനിങ് പോലും അപര്യാപ്തമാണ്, വേണ്ടത്ര രീതിയിൽ മനസ്സിലാകുന്നില്ല, പലർക്കും കൺഫ്യൂഷൻസ് ഉണ്ട് എന്നുള്ള പരാതി നിലനിൽക്കുമ്പോൾ ജിതിൻ ദേവിന് മാത്രമുള്ള ആ പ്രത്യേക കഴിവ് മറ്റാർക്കും ഉണ്ടാകില്ലെന്നേ. ഞങ്ങൾക്കൊക്കെ ചില പരിമിതികളുണ്ടാവും. എല്ലാവരും നിങ്ങളെപ്പോലെ മിടുക്കന്മാരായിരിക്കില്ലല്ലോ. അതുകൊണ്ട് ആ അതല്ല വേണ്ടത്. ഞങ്ങൾക്ക് എല്ലാവർക്കും തുല്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പദ്ധതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണം.
കറക്റ്റ്.
അടുത്ത താങ്കൾ പറയുന്ന നല്ല അടിപൊളി ഫോട്ടോ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഫോട്ടോ ഒക്കെ വെച്ച് കൊടുക്കുന്നത്, ഹാഷ്മിയുടെ ഫോട്ടോ തന്നെ വെച്ച് കൊടുക്കണമെന്നൊരു നിർബന്ധം കൂടി ഉണ്ട് കേട്ടോ എനിക്ക്. അല്ലെങ്കിൽ ആ ബ്രസീലിയൻ മോഡൽ ലാരിസയുടെ ഫോട്ടോയൊക്കെ വെച്ച് കൊടുത്താൽ വലിയ ബുദ്ധിമുട്ടാവും.
വല്ലതും പറ്റിയാ?
കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സാങ്കേതിക പിഴവ് മൂലം എല്ലാവർക്കും ഒരു ഫോട്ടോ തന്നെ വെച്ചാൽ വലിയ പ്രയാസമാണ്. കേരളത്തിൽ ഫോട്ടോ മാറിയ I D കാർഡോ അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ വേറൊരു ഫോട്ടോ ആയിട്ട് വോട്ട് ചെയ്യാൻ ചെന്നാൽ ചിലപ്പോൾ വോട്ട് ചെയ്യാൻ സമ്മതിക്കില്ല, വലിയ പ്രയാസമാണ്. ഞാനൊരു വൈറ്റ് കോളർ പൊളിറ്റീഷ്യൻ അല്ലാത്തത് കൊണ്ട്, ബൂത്തിലൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ളത് കൊണ്ട് ഫോട്ടോ I D കാർഡിലെ ഫോട്ടോയും വോട്ടർ പട്ടികയിലെ ഫോട്ടോയും പേരും അഡ്രസ്സും വീട്ടു നമ്പറൊക്കെ മാറിയാൽ വോട്ട് ചെയ്യാൻ സാധാരണഗതിയിൽ ഞങ്ങളുടെ നാട്ടിലൊന്നും സമ്മതിക്കാറില്ല.
ഹരിയാനയിൽ സമ്മതിക്കും.
ഹരിയാനയിൽ സമ്മതിക്കും. ഹരിയാനയിൽ മാത്രമല്ല മറ്റു പല സ്ഥലത്തും സമ്മതിക്കാറുണ്ട്. അപ്പോൾ അവർ അതൊക്കെ ചോദ്യം ചെയ്താൽ നമ്മൾ മോശക്കാരാവും, വൈറ്റ് കോളറാവും. ഈ എല്ലാത്തിനും വൈറ്റ് കോളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എവിടെയെങ്കിലും സ്ഫോടനം നടന്നാൽ വൈറ്റ് കോളർ തീവ്രവാദികൾ, ചോദ്യം ചോദിച്ചാൽ വൈറ്റ് കോളർ പൊളിറ്റീഷ്യൻ, എല്ലാത്തിനും വൈറ്റ് കോളറാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം പോക്സോ കേസിൽ ജീവപര്യന്തം കിട്ടിയ ആർ എസ് എസ് നേതാവ് വൈറ്റ് കോളർ റേപ്പിസ്റ്റ് ആണെന്ന് കൂടി നിങ്ങളൊന്ന് സമ്മതിച്ചു തരികയാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെയും പറയാമല്ലോ, അങ്ങനെയും പറയേണ്ടതാണല്ലോ.
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു.
ഇന്ത്യയിൽ എസ് ഐ ആർ നടപ്പാക്കുന്നതിൽ ആശങ്കയില്ലാത്ത ഒരേ ഒരു പാർട്ടി ബി ജെ പി ആണ്.
ശരി ശരി നടക്കട്ടെ.
അതാണ് ഏറ്റവും വലിയ സംശയവും. എസ് ഐ ആർ നടപ്പാക്കുന്നതിൽ ആശങ്കയില്ലാത്ത ഒരേ ഒരു പാർട്ടി, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിശ്വാസമുള്ള ഒരേ ഒരു മുന്നണി എൻ ഡി എയും ഒരേ ഒരു പാർട്ടി ബി ജെ പിയുമാണ്. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല.
ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ജിതിൻ ദേവിന് അഞ്ച് മിനിറ്റ് കൊണ്ട് ഓൺലൈനായിട്ട് പൂരിപ്പിക്കാൻ പറ്റി. താങ്കൾക്ക് മാത്രം പരിചയമുള്ള ഏതോ ഒരു BLO ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ബാക്കി ആളുകൾക്ക് ആശങ്കയുണ്ടെന്നാണ് ഇന്ന് മാർച്ച് നടത്തി ഇലക്ഷൻ കമ്മീഷന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്ന ബി എൽ ഒമാരുടെ അസോസിയേഷൻ പറയുന്നത്. അപ്പൊ അവരെല്ലാം മോശക്കാരാണോ?
അതല്ല ഉദ്ദേശം.
ചില ഇ ആർ ഒമാര് അവർക്ക് ടാർഗറ്റ് ഞങ്ങൾ ഇത്ര ചെയ്തു സാർ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ പാവപ്പെട്ട ഉദ്യോഗസ്ഥരായിട്ട് പീഡിപ്പിക്കുന്നുണ്ട്. അത് അവരെ അവരാണ് അതിന് ഉത്തരം പറയേണ്ട ആൾക്കാർ, അതല്ലാതെ ഇലക്ഷൻ കമ്മീഷൻ അല്ല.
ബി ജെ പിയുടെ ഒഫീഷ്യൽ നിലപാട് ഇപ്പോൾ പോകുന്ന ഈ പ്രോസസ്സ് കൃത്യമാണെന്നും ബി എൽ ഒമാരുടെ ആശങ്ക അത് തെറ്റാണെന്നും എൻ ജി ഒ സംഘം അടക്കം പറയുന്ന കാര്യങ്ങൾ തെറ്റാണെന്നുമാണ് ബി ജെ പിയുടെ ഒഫീഷ്യൽ നിലപാട്, അല്ലേ?
ഒരിക്കലുമല്ല.
പിന്നെന്താണ്?
ഒരിക്കലുമല്ല.
താൻ എന്ത് പാടോ തലയും വാലും ഇല്ലാതെ പിന്നെ ഓരോന്നൊക്കെ പറയുന്നു.
താങ്കൾ ഇപ്പൊ പറഞ്ഞത് എന്താണ്?
ആശങ്കകളുണ്ട് ബി എൽ ഒമാർക്ക്. അല്ലല്ലല്ലല്ല, ഒരിക്കലുമല്ല. ആശങ്കകളുണ്ട് ബി എൽ ഒമാർക്ക്.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ജിതിൻ ദേവ് ഏതെങ്കിലും ഒരു നിലപാട് പറ.
ചില ബി എൽ ഒ
ഏതെങ്കിലും ഒരു നിലപാട് പറ. ഇപ്പോൾ നടക്കുന്ന പ്രൊസീജിയർ അത് കൃത്യമാണോ ശരിയാണോ?
തിരുത്തി പറഞ്ഞിട്ടുള്ളത്.
അല്ലല്ല, ഏതെങ്കിലും ഒരു നിലപാട് പറ.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോൻ.
ഇപ്പോൾ നടക്കുന്ന പ്രൊസീജിയർ ശരിയാണോ കൃത്യമാണോ? ഈ പ്രൊസീജിയർ പോയി കഴിഞ്ഞാൽ ഈ ഡിസംബർ നാലിനകം ഈ പണി ചെയ്ത് പൂർത്തിയാക്കാൻ കഴിയുമോ? ഒന്ന് പറ.
ഈ ഒരു മണിക്കൂർ
അതല്ല, രണ്ടും കൂടെ ചേർത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചായ നിലപാട് പറയല്ലേ?
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ്?
ഇപ്പൊ ഈ ബി എൽ ഒമാര് പറയുന്ന വ്യാജമാണെന്നാണ് താങ്കൾ പറയുന്നത്.
എൺപത്തൊന്ന്
ജിതിൻ ദേവ് ഏതെങ്കിലും ഒന്ന് പറ. നിങ്ങൾ പറയുന്ന ഒരു പ്രശ്നവുമില്ല, ഡിസംബർ നാലിന് പൂർത്തിയാക്കാം. രണ്ടാമത് പറയുന്നു, രണ്ടാമത് പറയുന്ന ആശങ്കയുണ്ടെന്ന് പറയുന്നു.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
ഈ മനുഷ്യന്മാർക്ക് മൂത്രമൊഴിക്കാൻ പറ്റുന്നില്ല അവർ പറഞ്ഞ അവരുടെ ശബ്ദരേഖയാണ്. ഞങ്ങൾ ആത്മഹത്യാ മുൻപിലാണ് അവർ പറഞ്ഞ അവരുടെ ശബ്ദരേഖയാണ്. അത് വ്യാജമാണെന്നാണോ ജിതിൻ ദേവ് പറയുന്നത്, അതോ അതോ ചുമ്മാ പറയുന്നതാണോ പറയുന്നത്? ഒന്ന് പറ.
ഹാഷ്മി മലയാളികൾ
ഇവൻ സെന്റിമെന്റൽ അല്ല, മെന്റലാ.
ഒരു ഒരു പെൺകുട്ടി വന്നിട്ട് ഈ വീട്ടിൽ വന്ന് നിങ്ങളുടെ വീട്ടിൽ വന്ന് കണക്കായിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഒന്ന് മൂത്രം ഒഴിച്ചോട്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾ കേട്ടതില്ലേ? ഇവിടെ പന്തളത്ത് കേട്ടില്ലേ?
അത് അതാ ശബ്ദരേഖയിട്ട പെൺകുട്ടിയുടെ മനോഗതിയല്ലേ, മാനസികാവസ്ഥയല്ലേ? അല്ല ജിതിൻ ദേവേ, അല്ലല്ല അല്ല ജിതിൻ ദേവ് അതൊരു പെൺകുട്ടിയാണ്. എന്തോ പറയുന്നത് ഇത്? എന്തോ ഈ പറയുന്നേ? അതൊരു പെൺകുട്ടിയാണ്. ജിതിൻ ദേവ് പറയുന്ന പോലെ അങ്ങോട്ട് പെരുമാറാൻ പറ്റുമോ? അത് ജിതിൻ ദേവ് പറയുന്ന പോലെ പെരുമാറാൻ പറ്റുമോ?
ചളമായെന്നാ തോന്നുന്നു.
പെണ്ണുങ്ങളില്ലാത്ത നാടാണോ കേരളം?
ഹാഷ്മി, ആ
ഹാഷ്മിയുടെ ഹാഷ്മിയുടെ വീട്ടിലോട്ട്
ജിതിൻ ദേവ് ജിതിൻ ദേവ് ഡിക്റ്റേറ്റ് ചെയ്യാണോ?
ഉമ്മ പറയോ വേണ്ട?
ജിതിൻ ദേവ് ഡിക്റ്റേറ്റ് ചെയ്യാണോ?
ബി ജെ പി നേതാവിന്റെ
വീട്ടിൽ കയറി പോയി ചോദിക്കാൻ എന്തോ പറയുന്നത്? എന്തെങ്കിലും ക്ലാരിറ്റി അങ്ങ് പറയുന്നതിനകത്തുണ്ടോ?
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം.
ജിതിൻ ദേവ് എന്ത് എളുപ്പത്തിലാണ്
ഏതാ? ആ അപ്പൊ പൊതു പൊതുയിടങ്ങളിൽ ശൗചാലയങ്ങളില്ലെങ്കിൽ അത് പിണറായി വിജയന്റെ കുഴപ്പമാ.
അങ്ങനെയാണെങ്കിൽ ബീഹാർ
ഞാൻ കേരളത്തിൽ തന്നെ ജീവിക്കുന്നത്. കേരളത്തിൽ കരുനാഗപ്പള്ളിയിൽ ഓച്ചിറയിലാണ് താമസിക്കുന്നത്. ആർക്കാ സംശയമുള്ളത്?
ഒരു വലിയ പ്രശ്നത്തിനെ പൊതുയിടങ്ങളിലെ ശൗചാലയത്തിൽ ഒതുക്കുകയാണ് ശ്രീ വി എസ് ജിതിൻ ദേവ്. അതാ ഞാൻ ഞാൻ തുടക്കം മുതൽ ചോദിക്കുന്നത്, ഇതിൽ ബി ജെ പിയുടെ നിലപാടെന്താ? നിങ്ങൾക്കൊരു നിലപാടുണ്ടോ? ബി എൽ ഒമാർ പറയുന്നത് സത്യമാണോ കള്ളമാണോ? ബി എൽ ഒമാരുടെ ആശങ്ക സത്യമാണോ വ്യാജമാണോ? ഒറ്റ വാക്കിൽ പറ, അവിടെ ഇവിടെയും പറയാതെ. ബി എൽ ഒമാരുടെ ആശങ്കകൾ സത്യമാണോ വ്യാജമാണോ?
ഒരു പെൺകുട്ടിക്ക് മൂത്രം ഒഴിക്കാൻ പോലും അനുവാദിക്കാത്ത ദുഷ്ടന്മാരാണ് മലയാളികളെന്ന് ഞാൻ പറയണോ ഹാഷ്മി?
എന്താണ് ശരിയാവും.
അനീഷ് ജോർജ് ആത്മഹത്യ ചെയ്ത് വ്യാജമാണോ?
പെൺകുട്ടിക്ക് മൂത്രം ഒഴിക്കാൻ സമ്മതിക്കാത്ത
അനീഷ് ജോർജ് ആത്മഹത്യ ചെയ്ത് വ്യാജമാണോ?
സ്ഥലമാണോ കേരളം?
ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് ആൾക്കാർ പറയുന്നത് വ്യാജമാണോ? എല്ലാം വ്യാജമാണോ?
എസ് I ആറിന്
ഉടനെ ഒരു- ഒരു മൂത്രമൊഴിക്കൽ ചുരുക്കല്ലേ?
പൊട്ടന്ന ലോക പൊട്ടനാണ്.
Aneesh George C P M C P C P എമ്മിന്റെ സമ്മർദ്ദ രാഷ്ട്രീയത്തിന്റെ കൊല അവർ കൊലപ്പെടുത്തിയ ആണ്. cpm ആണ് കൊലയാളികൾ.
വ്യക്തമാണ്. ആ, മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.
അനീഷ് ജോർജിനെ കൊലപ്പെടുത്തിയത് cpm ആണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പട്ടികയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പട്ടികയിലുണ്ട് ഒരാൾ. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിലുണ്ട്, ആ, ഇല്ല. രക്ഷിതാക്കൾ മരിച്ചുപോയി. എന്ത് ചെയ്യും ജിതിൻ ദേവേ? എല്ലാം അറിയാന്നുള്ളത് പറഞ്ഞു പറഞ്ഞു തരൂ.
ഈശ്വരാ, എനിക്ക് നേരത്തെ തോന്നി.
പ്രോജനിയായിട്ട് അച്ഛനെയോ അമ്മയെയോ അമ്മു അപ്പൂപ്പനെയോ അമ്മുമ്മയോടോ പേരെഴുതിയാ മതി.
ആ രേഖ
എന്തായാലും അമ്മുമ്മയോ അച്ഛനോ അമ്മയോ അപ്പൂപ്പനോ അമ്മുമ്മയോ ഇല്ലാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ലല്ലോ.
അല്ല, ആ രേഖ ആഡ് ചെയ്താ മതിയോ? ആ രേഖ ആഡ് ചെയ്താൽ മതിയോ അതിനകത്ത്?
അപ്പൊ പറ്റിപ്പ് പാർട്ടിയാണല്ലേ?
ഞാനത് ചോദിക്കരുതായിരുന്നു.
ഒന്നുകൂടെ പരിശോധിക്കണേ അത്.
മതി ഹാഷ്മി.
ഒന്നുകൂടെ പരിശോധിക്കണേ.
B L O B- ആ, രമേശ് പ്രോജനിയായിട്ട് ഇവരുടെ പേര് രമേശിനോട് ചോദിക്കൂ.
എന്റെ സമയം കഴിഞ്ഞു. ഒന്നുകൂടെ പരിശോധിക്കണേ അത്. ശരി ശരി താങ്കൾ ഈ പറഞ്ഞ താങ്കൾ ഈ പറഞ്ഞ ശരിയാ, ഒന്നുകൂടെ പരിശോധിക്കണം. എന്റെ സമയം കഴിയണം, അതുകൊണ്ടാണ്.
രമേശിനോട് ചോദിക്കൂ.
അല്ല,
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
ഞാൻ S I ആറിന്റെ B L A
ഇത് ജിതിൻ ദേവിന് മാത്രമാണ് ബി എൽ ഒമാരുടെ ആശങ്ക, മൂത്രമൊഴിക്കൽ ആശങ്ക മാത്രമായി തോന്നുന്നത്. ജിതിൻ ദേവ് പറയുന്നത് ഇതൊക്കെ വളരെ ഈസി നടക്കുമെന്നാണ്. അങ്ങനെ അല്ല എന്നുള്ളതാണ് ഗ്രൗണ്ടിലെ യാഥാർത്ഥ്യം. ആ പ്രശ്നപരിഹാരം ഉണ്ടാവണം. ഇനിയൊരു ആത്മഹത്യ ഉണ്ടാവാതിരിക്കട്ടെ.
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല, പോയോർത്തോളം മതിയായി.